Thrissur ജില്ലയിൽ പതിനെട്ട് സെന്റ് പ്ലോട്ട് ഉടമ നേരിട്ട് വിൽക്കുന്നു. തൃശൂർ ജില്ലയിൽ Poonkunnam പടിഞ്ഞാറക്കോട്ട റോഡിൽ വലത്തോട്ടുള്ള കുറവത്ത് ലൈനിൽ ഇരുന്നൂറ് മീറ്റർ ഉള്ളിലായി പതിനെട്ട് സെന്റ് പ്ലോട്ട് ഉടമ നേരിട്ട് വിൽക്കുന്നു. ഈ സ്ഥലം തരം മാറ്റിയ പുരയിടമാണ്. ഈ സ്ഥലം ആറ് സെന്റ് വീതം വരുന്ന മൂന്ന് പ്ലോട്ടുകളായും വീതിച്ചു നൽകുന്നതാണ്. ഈ സ്ഥലം റെസിഡൻഷ്യൽ ആവശ്യങ്ങൾക്കാണ് അനുയോജ്യമായി വരുന്നത്. ഈ വസ്തുവിന്റെ ഉടമയുടെ നമ്പറാണ് മുകളിൽ കൊടുത്തിരിക്കുന്നത്. ഇപ്പോൾ തന്നെ വിളിക്കൂ. ഹൈവേയിൽ നിന്നും ഇരുന്നൂറ് മീറ്റർ മാറി Tar Road Frontage ഓട് കൂടിയതാണ് ഈ പ്രോപ്പർട്ടി. ഈ പ്രോപ്പർട്ടിക്കടുത്തായി തന്നെ Kerala Varma College, Poonkunnam junction, temple, Harisree school എന്നിവയെല്ലാം സ്ഥിതി ചെയ്യുന്നു. ഈ സ്ഥലത്തെക്കുറിച്ചുള്ള കൂടുതൽ വിവരങ്ങൾക്കായി ഉടമയുടെ നമ്പറുമായി ബന്ധപ്പെടൂ. Double eight four eight seven three three eight nine zero. Number ഒരിക്കൽ കൂടി double eight four eight seven three three eight nine zero.